ശാന്തമായ ഒരു കൃഷിയിടത്തിലെ വലിയ മാവിൻ ചുവട്ടിൽ വിശ്രമിക്കാൻ നന്ദി എന്ന പശുവിന് വലിയ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം രാവിലെ അക്കി എന്നൊരു ചെറിയ ഉറുമ്പ് ഒരു പഞ്ചസാരത്തരിയും ചുമന്നുകൊണ്ട് നന്ദിയുടെ കാലുകൾക്കരികിലൂടെ ധൃതിയിൽ പാഞ്ഞുപോയി. നന്ദി മെല്ലെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, "അക്കി, ഇത്രയും ചെറിയ കാര്യത്തിനു വേണ്ടി നീ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്?" അക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "ഓരോ ചെറിയ അധ്വാനവും എന്റെ ജീവിതത്തെ വലുതാക്കുന്നു." പെട്ടെന്ന് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയും കനത്ത മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. മണ്ണിലുണ്ടായിരുന്ന അക്കിയുടെ ചെറിയ വീട്ടിൽ വെള്ളം നിറയാൻ തുടങ്ങി. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അക്കിക്ക് പിടിച്ചു കയറാൻ നന്ദി വേഗത്തിൽ തന്റെ വാൽ താഴ്ത്തിക്കൊടുത്തു. മഴ നിന്നപ്പോൾ സുരക്ഷിതമായ ഒരു പുതിയ വീട് കണ്ടെത്താൻ നന്ദി അക്കിയെ സഹായിച്ചു. അക്കി മുകളിലേക്ക് നോക്കി പറഞ്ഞു, "ഇന്ന് നിന്റെ വലിപ്പമാണ് എന്റെ ജീവൻ രക്ഷിച്ചത്." നന്ദി മറുപടി പറഞ്ഞു, "നിന്റെ ധൈര്യം ചെറിയ കാര്യങ്ങളുടെ ശക്തി എന്താണെന്ന് എനിക്ക് കാണിച്ചു തന്നു." അന്നുമുതൽ അവർ ഓരോ സൂര്യോദയത്തെയും ഒരുമിച്ച് വരവേറ്റു. വലുതായാലും ചെറുതായാലും ഈ ലോകത്തെല്ലാവർക്കും അവരുടേതായൊരു പ്രത്യേക ലക്ഷ്യമുണ്ടെന്ന് അവർ മനസ്സിലാക്കി.